ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. ചേരമാൻ മഹല്ല് കമ്മിറ്റിയുടെ ഭരണലംഘന നടപടിയിൽ പ്രതിഷേധിച്ച് ചേരമാൻ മഹല്ല് ഏകോപന സമിതി പ്രതിഷേധ സംഗമം നടത്തി.
ചേരമാൻ മഹല്ല് കമ്മിറ്റിയുടെ നിരന്തരമായുള്ള ഭരണഘടനാ ലംഘനത്തിനും പൊതുയോഗത്തിന്റെ തീരുമാനങ്ങൾ കാറ്റിൽ പറത്തി ഭരണം തുടരുന്ന കമ്മിറ്റിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ചേരമാൻ മഹല്ല് ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. കാസിം സുഹരി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ചോദ്യം ചെയ്തപ്പോൾ എന്നെ അടിക്കുമെന്നും കൊല്ലുമെന്നും ഉമ്മയെ കൂട്ടി വ്യഭിചാരാരോപണം പറഞ്ഞ് എന്നെ ആക്ഷേപിച്ചിട്ടുണ്ട് മഹല്ല് സെക്രട്ടറി അവർ. എന്റെ ഉമ്മയെ വിളിച്ചിട്ടുള്ള ഒരു വ്യഭിചാരാരോപണമാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇൻഷാ അല്ലാ ഉമ്മയും അദ്ദേഹം തമ്മിൽ മഹ്ശറയിലേക്ക് ഞാൻ വിടുകയാണ്. അത് എനിക്ക് കൈകാര്യം ചെയ്യാൻ അറിയാത്തത് കൊണ്ടല്ല, എന്റെയും അദ്ദേഹത്തിന്റെയും മാന്യതയുടെ അളവ് പോലും വ്യത്യാസമുള്ളത് കൊണ്ട് ഞാൻ അതിനെ അവിടെ ആ രൂപത്തിൽ പ്രതികരിച്ചിട്ടില്ല. എന്തു കാര്യം പറഞ്ഞാലും എന്റെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്താൻ പറഞ്ഞാൽ സൗകര്യമില്ലടാ, ഞങ്ങൾ പതിനാലാളുകൾ പറയുന്നതാണ് ഇവിടെ നടക്കുക, നീയല്ല, നിന്നെ പലരും ഇവിടെ പിരികേറ്റി വിടുന്നതാണ് എന്ന രൂപത്തിൽ എന്നോട് പറയുകയും എന്റെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്താൻ വേണ്ടി പറയുമ്പോ പെടുത്തില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഇന്നലെ മിനിയാന്ന് നടന്ന് രണ്ടുപേര് വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും കൈ ചുരുട്ടിക്കൊണ്ട് എന്നെ ഇടിക്കാൻ വന്നു. എന്നെ കിട്ടാത്തത് കൊണ്ട് ടേബിളിൽ ഇടിച്ചിട്ട് ഈ ഒരു കൈക്കുള്ളൂ നീ എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്താം.
മഹല്ല് ഏകോപന സമിതി ചെയർമാൻ കെ എസ് ബഷീർ അധ്യക്ഷത വഹിച്ചു. Sunni cultural centre secretary Rafeeq Cheraman സ്വാഗതവും ബഷീർ പാറയിൽ നന്ദിയും പറഞ്ഞു.
പാതി വഴിയിൽ വെച്ച് രണ്ട് നില അണ്ടർഗ്രൗണ്ട് എന്നുള്ളത് ഒരു നിലയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഈ മഹല്ല് നിവാസികളോ ആരും തന്നെ ഈ നിർമ്മാണത്തിന്റെ അവസ്ഥകളെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. ഈ മഹല്ല് കമ്മിറ്റിയുടെ തോന്നിയാസങ്ങൾ തന്നെയാണ് ഈ കാലയളവിൽ ഇവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപ ഇവിടെ ഈ മഹല്ലിന് വന്നിട്ടുണ്ട്. അതിന്റെ കണക്കുകൾ ഇതുവരെ ഈ മഹല്ല് നിവാസികളോട് പറഞ്ഞിട്ടില്ല. മൂന്ന് പൊതുയോഗങ്ങൾ കൂടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ പൊതുയോഗം വിളിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ മഹല്ലിന്റെ കാലാവധി ഈ മെയ് മാസം അവസാനിക്കുമ്പോൾ കഴിയുകയാണ്. ഇപ്പോഴും ഇവർ പൊതുയോഗം വിളിക്കാൻ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് ഇവർ പൊതുയോഗം വിളിക്കാത്തത്? ഈ മഹലിന്റെ, ഈ പള്ളിയുടെ നിർമ്മാണത്തിന്റെ കണക്കുകൾ എന്തുകൊണ്ടാണ് ഇവർ അവതരിപ്പിക്കാത്തത്? ഈ മഹലിലെ ജനങ്ങൾക്ക് ഇത് കൃത്യമായി അറിയാനുള്ള അവകാശമുണ്ട്.
മുൻ മഹല്ല് പ്രസിഡന്റ് വി എ ഇബ്രാഹിം, മുൻ മഹല്ല് secretary K S Abdul Khader, Sunni cultural central president Abdurahman Haji, M K Saheer, K S Kaisab എന്നിവർ സംസാരിച്ചു.